നമസ്കാരം. ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിനം, ദേശീയ യുവജന ദിനം. ബഹുമാനപ്പെട്ട എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഈ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന സുമനസ്സുകൾക്കും എൻ്റെ വിനീത നമസ്കാരം. ധീരത, ആത്മീയത, അചഞ്ചലമായ വിശ്വാസം എന്നിവയുടെ ആദർശങ്ങളാൽ പ്രതിധ്വനിക്കുന്ന നാമമായ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ടിന് എല്ലാ വർഷവും ആഘോഷിക്കുന്ന ദേശീയ യുവജന ദിനത്തിന്റെ ഈ സുപ്രധാന അവസരത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്നത് എന്നെ സംബന്ധിച്ചൊരു അപൂർവമായ ഭാഗ്യം തന്നെയാണ്, ബഹുമതിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഈ ദിവസം നരേന്ദ്രനാഥ് ദത്ത എന്ന പേരിൽ ജനിച്ച സ്വാമി വിവേകാനന്ദൻ വെറും മുപ്പത്തൊമ്പത് വർഷം ജീവിച്ചിരുന്നുള്ളൂവെങ്കിലും ഇന്ത്യയിലും ലോകത്തും മായാത്ത മുദ്ര പതിപ്പിച്ച ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ വാക്കുകളും അഗാധമായ ചിന്തകളും അദ്ദേഹത്തിന്റെ മാതൃകാപരമായ ജീവിതവും ദശലക്ഷക്കണക്കിന് തലമുറകളെ പ്രചോദിപ്പിക്കുന്നു ഇന്ന്. ഇന്ത്യൻ പാരമ്പര്യത്തിന്റെയും തത്വചിന്തയുടെയും ഏറ്റവും വലിയ അംബാസഡറും ശക്തവും ഐക്യവും പുരോഗമനപരവുമായ ഇന്ത്യയെ വിഭാവനം ചെയ്ത ക്രാന്തദർശിയുമായിരുന്നു അദ്ദേഹം. സ്വാമിജിയുടെ ഏറ്റവും പ്രശസ്തമായ ഉദ്ധരണികളിലൊന്ന്, നമ്മുടെ മാതൃരാജ്യമായ ഭാരതം ഗാഢവും ദീർഘവുമായ ഉറക്കത്തിൽ നിന്നുണരുന്നത് ഒരു അന്ധന് മാത്രമേ കാണാതിരിക്കാൻ കഴിയൂ. ഇനി ആർക്കും ഇന്ത്യയെ തടയാൻ കഴിയില്ല. ഒരു നൂറ്റാണ്ട് മുമ്പെഴുതിയ അദ്ദേഹത്തിന്റെ വാക്കുകൾ ആഗോളവേദിയിൽ ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ ഇത് പരമസത്യമാണ്. വിവേകാനന്ദ ജയന്തിയുടെ മുദ്രാവാക്യം ദേശീയ പുനരുജ്ജീവനത്തിന് യുവശക്തി നമ്മുടെ കൂട്ടുത്തരവാദിത്വത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യ ഇന്ന് ഒരു യുവരാഷ്ട്രമാണ്. ജനസംഖ്യയുടെ അറുപത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്.
ഈ ജനസംഖ്യാപരമായ ലാഭവിഹിതം നമുക്ക് സമാനതകളില്ലാത്ത ഊർജവും വിഭവ സമൃദ്ധിയും കഴിവും നൽകുന്നു. പാർപ്പിടം, ശുദ്ധമായ കുടിവെള്ളം, വൈദ്യുതി, പാചകവാതകം അല്ലെങ്കിൽ സാർവത്രിക ഇൻഷുറൻസ് എന്നിവ നൽകുന്നതിൽ വ്യക്തമായ ഫലങ്ങൾ നൽകിക്കൊണ്ട് യുവ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉയർന്നുവെങ്കിൽ അതിശയിക്കാൻ ഒന്നുമില്ല. ഞാൻ നാം സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം ആഘോഷിക്കുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ നമ്മുടെ രാജ്യം ഒരു വികസിത രാഷ്ട്രമായി മാറുക, പൂർണ്ണ വികസിത രാഷ്ട്രമായി മാറുക എന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള താക്കോൽ ഈ യുവ ഇന്ത്യയിലാണെന്ന് ഞാനും നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. യുവാക്കളിൽ സ്വാമി വിവേകാനന്ദനുള്ള അതിരുകളില്ലാത്ത ആത്മവിശ്വാസം വ്യക്തമാണ്. ഒരിക്കൽ സ്വയം സംശയവും അരക്ഷിതാവസ്ഥയും മൂലം ഒരു യുവാവ് അദ്ദേഹത്തെ സമീപിച്ചു. അവന്റെ കഴിവ് കണ്ടറിഞ്ഞ സ്വാമി ലളിതമായി പറഞ്ഞു, എഴുന്നേൽക്കുക, ഉണരുക, ലക്ഷ്യത്തിലെത്തുന്നതുവരെ നിൽക്കരുത്. ലളിതവും എന്നാൽ ഗഹനവുമായ ഈ വാക്കുകൾ ആ യുവാവിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയും മഹത്വം കൈവരിക്കാൻ ശ്രമിക്കുന്ന എണ്ണമറ്റ വ്യക്തികൾക്ക് ഒരു മന്ത്രമായി മാറുകയും ചെയ്തു. ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ മറ്റൊരു നരേന്ദ്രൻ, നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സ്വാമി വിവേകാനന്ദൻ പകർന്നു നൽകിയ സ്വപ്നങ്ങൾക്ക് രൂപം കൊടുക്കുകയാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പി സ്വാമിജിയുടെ ആദർശം പ്രതിഫലിപ്പിക്കുന്നു. വിദ്യാഭ്യാസം മനുഷ്യന്റെ കഴിവുകളുടെ പൂർണ്ണതയാണ്. ഇത് സമഗ്രവും ഉൾക്കൊള്ളുന്നതും, ഇൻക്ലൂസീവ് ഇൻ നേച്ചർ, നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമായ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യൻ മൂല്യങ്ങളിൽ വേരൂന്നിയതോടൊപ്പം ആഗോള വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ യുവാക്കളെ സജ്ജമാക്കുന്നു.